ഇത് 2015, 10 വർഷത്തിന് മുമ്പുള്ള ഒരു ആഗ്രഹമാണ് ഇതാ ഇവിടെ സാധിക്കാൻ പോകുന്നത്. വലിയ സംഭവമൊന്നും അല്ലെങ്കിലും അന്ന് ആ ഒരു ആഗ്രഹത്തിന് എന്തോ വലിയൊരു മൂല്യം ഉണ്ടായിരുന്നു. ഇത് ദുബായ്, 4-5 വർഷക്കാലം പോറ്റമ്മയായിരുന്ന മണ്ണ്.
Gulf, Gulf.
യാത്ര നേരെ ബുർജ് ഖലീഫയിലേക്കാണ്. അറ്റ് the top. 10 വർഷം മുമ്പുള്ള ഒരു ആഗ്രഹമാണ് ഇതിന്റെ മേളിൽ കയറിയിട്ട് ഈ ഒരു ദുബായ് നഗരത്തെ ഒന്ന് കാണണമെന്ന്, അതും രാത്രിയിൽ. ആദ്യം തന്നെ ലിഫ്റ്റ് ഞെട്ടിച്ചു. നമ്മൾ 124-ാം നിലയിലേക്കാണ് പോകുന്നത്. Sky waves 452 metre, 60 second, 36 kilometre per hour speed. എന്തായാലും ലിഫ്റ്റ് ഒരു അനുഭവമാവെന്ന് ഉറപ്പ്. 124-ാം നിലയിലെത്തി. ഇവിടെ നിന്നുള്ള ദുബായ് നഗരത്തിന്റെ കാഴ്ച ഒരു വിസ്മയമാണ്. അത് വാക്കുകൾക്ക് വർണ്ണിക്കാനാകില്ല. 828 മീറ്റർ നീളമുള്ള കെട്ടിടത്തിന്റെ പാതിയിൽ നിന്നാണ് ഈ കാഴ്ച ഓർക്കണം. 555 മീറ്ററിലാണ് അടുത്ത വ്യൂവിംഗ് ഡെക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ വ്യൂവിംഗ് ഡെക്കാണ് അത്. അവിടത്തേക്ക് ടിക്കറ്റ് ചാർജ് ഏകദേശം 899 ദറംസാണ്. അത് വല്ലാത്തൊരു വിസ്മയം തന്നെയായിരിക്കും. ഞാനീ പറഞ്ഞത് ഒരു ചെറിയ ആഗ്രഹം നിറവേറ്റിയ സന്തോഷമാണ് കേസ്. ആഗ്രഹം ചെറുതോ വലുതോ എന്നുള്ളതല്ല, കാലം എത്ര കഴിഞ്ഞാലും അത് സാധ്യമാകുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ.